Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പ്രിയങ്ക ഒരുപാട് ആഗ്രഹിച്ച ഒരു കാര്യമാണ് രാധിക ഇപ്പോൾ തട്ടിയെടുത്തിരിക്കുന്നത്. അതിന്റെ പേരിൽ പ്രിയങ്ക പ്രശ്നമുണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. ഈ കാര്യം മനസ്സിലായ ശേഷം അച്ഛനും അമ്മയും പോലും രാധികയെ തെറ്റിദ്ധരിക്കുന്നുണ്ട്. ഒടുവിൽ അച്ഛൻ രാധികയോട് ആവശ്യപ്പെടുന്നുണ്ട് ഈ സ്ഥാനം ഒന്ന് പ്രിയങ്കയ്ക്ക് കൊടുക്കണം എന്ന്. ഈ അവസരം പ്രിയങ്ക മോൾക്ക് വിട്ടുകൊടുക്കണമെന്ന് അച്ഛൻ ആവശ്യപ്പെടുന്നു. എന്താടി നിനക്ക് പറ്റില്ലേ? പറ്റില്ല എന്ന് പറയാനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ ഇത്രയും കാലം ഇവിടെ വന്ന് നിന്ന് തിന്നതിന്റെ വറ്റിന്റെ കണക്കെങ്കിലും മനസ്സിൽ കൂട്ടി നോക്കണം. അതിന്റെ നന്ദി കാണിക്കാൻ ശ്രമിക്കണം. മര്യാദയ്ക്ക് ആ ഫോൺ എടുത്ത് സംവിധായകനെ വിളിച്ചു നോക്കടി എനിക്ക് ദേഷ്യത്തോടെ മുത്തശ്ശി പറയുമ്പോൾ രാധിക ഒന്നും മിണ്ടാതെ തന്നെ നിൽക്കുന്നുണ്ട്. പ്രിയങ്ക പറയുന്നു, ചേച്ചി എന്തിനാ ഇത്ര ആലോചിക്കുന്നത്? ചേച്ചി എന്തായാലും ഈ അവസരം നിരസിച്ചാൽ അയാൾ പിന്നെ എന്നെ നായികയാക്കൂ. പറമോളെ എന്ന് യശോദയും പറയുന്നു. എന്നാൽ രാധിക അച്ഛനോട് പറയുന്നുണ്ട്, അച്ഛൻ എന്നോട് പൊറുക്കണം. ഈ കുടുംബത്തിനും ഇവിടെയുള്ളവരുടെ നന്മയ്ക്കും വേണ്ടിയിട്ടല്ലാതെ ഇന്ന് വരെ ഞാനൊരു തീരുമാനം എടുത്തിട്ടില്ല. ഇപ്പൊ ഞാനിത് തീരുമാനിച്ചതും ഈ കുടുംബത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. അത് എപ്പോഴെങ്കിലും അച്ഛന് മനസ്സിലാകും എന്നും അച്ഛൻ പറയുന്നുണ്ട്. ഇത്രയും പറഞ്ഞ് രാധിക അകത്തേക്ക് പോകുമ്പോൾ വിഷമത്തോടെ നിൽക്കുകയാണ് അച്ഛനും അമ്മയും. എന്നാൽ ദേഷ്യത്തോടെ മുത്തശ്ശി പറയുന്നുണ്ട് അവരോട്, ഇപ്പോ എങ്ങനെയുണ്ട്? അമ്മയുടെ വാക്ക് തട്ടിക്കളയാത്ത മോള്, അച്ഛൻ ആഗ്രഹിക്കുന്ന വഴിയിലൂടെ മാത്രം നടക്കുന്ന മോള്. പറഞ്ഞിട്ട് പോയത് കേട്ടില്ലേ, അവൾക്ക് സൗകര്യമില്ലെന്ന്. തൃപ്തിയായില്ലേ ദേവാ നിനക്ക്? എനിക്ക് ദേഷ്യത്തോടെ മുത്തശ്ശി ചോദിക്കുന്നു. ചേച്ചി അഭിനയിക്കില്ല അച്ഛാ. ഒരാൾ ചത്ത് കിടക്കുന്ന വീട്ടിൽ നിന്ന് മറ്റൊരാൾ അഭിനയിക്കാൻ പോവാൻ കഴിയില്ലല്ലോ. ചാവുന്നത് എങ്ങനെയാണെന്ന് ഞാൻ എല്ലാവർക്കും കാണിച്ചു തരാം എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് പ്രിയങ്ക മുറിയിലേക്ക് പോകുന്നു. പണ്ടേ ഞാൻ പറഞ്ഞിട്ടുണ്ട് വളർത്തി വലുതാക്കിയ അവള് നിങ്ങൾക്ക് ജനിച്ച കുഞ്ഞിന്റെ ജീവൻ എടുക്കുമെന്ന്. അതാ ഇപ്പോ ഇവിടെ നടക്കാൻ പോകുന്നത് എന്ന് മുത്തശ്ശി പറഞ്ഞിട്ട് പ്രിയങ്കയുടെ പിറകെ പോകുന്നു. രാധിക മോൾ ഇത് നിഷേധിക്കുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്നെ കരഞ്ഞുകൊണ്ട് യശോദ പറയുമ്പോൾ അച്ഛൻ പറയുന്നു, അവളുടെ കാര്യത്തിലെങ്കിലും ഞാൻ തീരുമാനിച്ചത് തെറ്റിപ്പോയിട്ടില്ലെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. ആ വിശ്വാസം ഇനി വേണ്ട എന്ന് പറഞ്ഞ് അദ്ദേഹവും അവിടുന്ന് പോകുന്നുണ്ട്. അച്ഛനും ഇപ്പോൾ ആകെ വിഷമത്തിലാണ്, ആകെ തകർന്ന നിലയിൽ തന്നെയാണ്. കണ്ണനെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് രാധിക വിഷമങ്ങളെല്ലാം പറയുന്നുണ്ട്. അച്ഛൻ്റെയും അമ്മയുടെയും വാക്ക് ഇപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ തട്ടിക്കളയുന്നത്. അങ്ങനെ ഇപ്പോൾ ഞാൻ അനുസരിച്ചെങ്കിൽ വരുണിന്റെ ജീവിതത്തിൽ നിന്ന് പ്രിയങ്ക പോയേനെ. ഞാനിപ്പോൾ എന്താ ചെയ്യുന്നത് എന്നൊക്കെ രാധിക ആലോചിക്കുന്നു. തുടർന്ന് വിളക്ക് വയ്ക്കാനായി വിളക്കും നിലവിളക്കുമായി രാത്രിയിൽ ഉമ്രത്തേക്ക് വരികയാണ് രാധിക. അച്ഛനും അമ്മയും മുത്തശ്ശിയും ഒക്കെ അവിടേക്ക് വന്നു. ആ സമയം വരുണിന്റെ കാർ അവിടേക്ക് വന്നു. വളരെ ദേഷ്യത്തോടെ തന്നെ വരുൺ പ്രിയങ്കയെ പിടിച്ച് വലിച്ചവരുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നു. വരുൺ എന്നെ വിട് എന്നൊക്കെ പ്രിയങ്ക കരഞ്ഞുകൊണ്ട് പറയുന്നു. എന്താ ഈ കാണിക്കുന്നത്, എന്താ എന്താ മോനെ എന്ന് അദ്ദേഹം പറയുമ്പോൾ വരുൺ പറയുന്നു, ഇനി എന്റെ ഭാര്യയായി ജീവിക്കാൻ ഇവൾക്ക് അവകാശം ഉണ്ടാവില്ല. എന്താ കുട്ടി ഈ പറയുന്നത്, താലി കെട്ടിയ പെണ്ണിനെ എന്ന് മുത്തശ്ശി പറയുമ്പോൾ വരുൺ ദേഷ്യത്തോടെ പറയുന്നു, താലി കെട്ടിയ പെണ്ണോ? ഇവളെ ഞാൻ താലി കെട്ടിയ മുത്തശ്ശി പറയും. എല്ലാത്തിനും ഇവൾക്ക് കൂട്ടു നിൽക്കുന്നത് മുത്തശ്ശിയല്ലേ? ഞാൻ ഇവളെ താലി കെട്ടിയിട്ടുണ്ടെങ്കിലേ ഇവളുടെ മുന്നിൽ വെച്ച് ഇവരുടെ മുന്നിൽ വെച്ച് പറയണം. മോനെ, നിങ്ങൾ തമ്മിലുള്ള എന്തെങ്കിലും പ്രശ്നമാണെങ്കിൽ നമുക്കിത് പറഞ്ഞു തീർക്കാം.
അല്ലാതെ ഇങ്ങനെയൊക്കെ വിളിച്ച് പറയാന്ന് വെച്ചാ, ഖദർ മണ്ഡപത്തിൽ വെച്ച് മോൻ താലി കെട്ടിയത് പ്രിയങ്കയല്ലേ, ഞാനല്ലേ ഇവളെ കൈപ്പിടിച്ച് ഏൽപ്പിച്ചത് ആണോന്ന് ഇവരോട് ചോദിക്കേ, മുത്തശ്ശിയോട് ചോദിക്കുക, അല്ലെങ്കിൽ അമ്മയോട് ചോദിക്കേ. ഞാൻ ഇവളെ താലി കെട്ടിയിട്ടില്ല, ഖദർ മണ്ഡപത്തിൽ വെച്ച് ഞാൻ കൈപിടിച്ചത് ഇവളെയല്ല എന്ന് വരുൺ പറയുമ്പോൾ എല്ലാവരും വളരെ ടെൻഷനോടെ നിൽക്കുന്നു. ഞാൻ സ്നേഹിച്ചതും താലി കെട്ടിയതും ചേർത്ത് പിടിച്ചതും ഒരേ പെണ്ണിനെയാണ്, ഒരു പെണ്ണിനെ. അച്ഛൻ്റെതാ ഈ നിൽക്കുന്ന മകൾ രാധികയെ. അരുത് മോനെ, കള്ളം പറയരുത് എന്ന് അച്ഛൻ. ആണോ? സംശയമുണ്ടെങ്കിൽ ഞാൻ കെട്ടിയ താലി ഇവളുടെ കഴുത്തിൽ ഞാൻ കാണിച്ചു തരാം, ഇങ്ങോട്ട് വാടി എന്ന് പറഞ്ഞ് രാധികയുടെ കഴുത്തിൽ കിടക്കുന്ന ആ താലി വരുൺ അവർക്ക് കാണിച്ചു കൊടുക്കുന്നു. എല്ലാവരും വളരെ ടെൻഷനോടെ നിൽക്കുന്നുണ്ട്. കാണ് എന്ന് പറഞ്ഞ് വരുൺ ആ കാഴ്ച കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഈ താലി സത്യമാണെങ്കിൽ ഇവളാണ് എന്റെ പെണ്ണ്, എനിക്ക് ജീവിക്കേണ്ടത് ഇവളുടെ കൂടെയാണ് എന്ന് വരുൺ. ഞാനിതിന് സമ്മതിക്കില്ല എന്ന് മുത്തശ്ശി. നിങ്ങളുടെ സമ്മതം ആർക്ക് വേണം? പരസ്പരം ഇഷ്ടപ്പെടുന്നവരാണ് ഞങ്ങൾ, ഒന്നിച്ച് ജീവിക്കാനായി തീരുമാനിച്ചതാണ് ഞങ്ങൾ. ഇനി ഞങ്ങളുടെ ജീവിതത്തിന് തടസ്സം നിൽക്കാൻ ആരെയും അനുവദിക്കില്ല. രാധികെ വാ എന്ന് വരുൺ. വരാനാ പറഞ്ഞത് എന്ന് പറഞ്ഞ് വിളിക്കുന്നു. ഞാൻ എന്റെ പെണ്ണിനെ കൊണ്ടുപോവുക, തർക്കിക്കാനോ തടയാനോ ആരെങ്കിലും വന്നാൽ എല്ലാത്തിനെയും കൊന്നിട്ടായാലും എനിക്കിവളെ കൊണ്ടുപോകേണ്ടി വരും എന്ന് വരുൺ പറയുന്നു. രാധികെ, നമുക്ക് നമ്മുടെ ജീവിതം ആരംഭിക്കാം എന്ന് പറഞ്ഞ് രാധികയും കൊണ്ട് പോവുകയാണ് വരുൺ. മോളെ എന്ന് പറഞ്ഞ് നെഞ്ചുവേദന വന്ന് അവിടെ വീഴുകയാണ് അച്ഛൻ. അച്ഛ എന്ന് പറഞ്ഞ് രാധിക ഓടി വരുന്നു. എനിക്കിനി ജീവിക്കണ്ട, എന്റെ മോളുടെ ജീവിതം പോയി എന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് അച്ഛൻ. എന്നിട്ട് ഒടുവിൽ അദ്ദേഹം അവിടെ മരിക്കുകയും ചെയ്യുന്നുണ്ട്. എല്ലാവരും അരികിലിരുന്ന് പൊട്ടിക്കരയുന്നു. എന്നാൽ ഈ ഒരു സംഭവം രാധിക സ്വപ്നത്തിൽ കണ്ടതായിരുന്നു. അച്ഛ എന്ന് പറഞ്ഞ് ചാടി എണീക്കുകയാണ് രാധിക. പെട്ടെന്ന് അച്ഛന്റെ മുറിയിലേക്ക്, പെട്ടെന്ന് പ്രിയങ്കയുടെ മുറിയിലേക്ക് രാധിക ചെല്ലുന്നു. അപ്പോൾ പ്രിയങ്ക ഉറങ്ങിക്കിടക്കുകയായിരുന്നു. വീണ്ടും രാധിക അച്ഛന്റെയും അമ്മയുടെയും മുറിയിലേക്ക് പോകുന്നു. അവരും നല്ല ഉറക്കത്തിലാണ്. അപ്പോഴാണ് രാധികയ്ക്ക് സമാധാനമായത്. ആ കഥ കടിച്ചിട്ട് രാധിക അവിടെ നിന്ന് പോയി മുറിയിലേക്ക് ഇരിക്കുന്നു. പ്രിയയുടെ ജീവിതത്തിൽ എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ അച്ഛൻ ജീവനോടെ ഉണ്ടാകില്ല. വരുണിന്റെയും പ്രിയങ്കയുടെയും ജീവിതം നിലനിൽക്കണമെങ്കിൽ ഞാൻ ഈ സിനിമയിൽ അഭിനയിച്ചേ മതിയാകും. എല്ലാവരും എന്നോട് പൊറുക്കണം, ഭഗവാനെ പൊറുക്കണം എന്നൊക്കെ മനസ്സിൽ വിചാരിച്ച് രാധിക സിനിമയിൽ അഭിനയിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ശേഷം കാണിക്കുന്നത് മുരളിക സ്കൂളിൽ വളരെ സങ്കടത്തോടെയാണ് ആ കുട്ടികളെ രാധിക പഠിപ്പിക്കുന്നത്. അവർക്ക് സങ്കടത്തോടെ ഒരു പാട്ട് പാടിക്കൊടുക്കുകയാണ് രാധിക. കുട്ടികളെല്ലാവരും കേട്ടിരിക്കുന്നു. ആ സ്വപ്നം മനസ്സിൽ കണ്ടാണ് രാധിക ഈ പാട്ട് പാടിക്കൊടുക്കുന്നത്. കുട്ടികളുടെ മുന്നിലിരുന്ന് കരയുകയും ചെയ്യുന്നുണ്ട്. എന്താ പെട്ടെന്ന് മോളുടെ പാട്ട് നിന്നത് എന്ന് പുറത്തുനിന്ന് ശ്യാമയും അമൃതയും വിചാരിക്കുന്നുണ്ട്. അങ്ങനെ അവരവിടേക്ക് പോയി നോക്കാൻ തീരുമാനിക്കുന്നു. രാധികയുടെ അടുത്തേക്ക് പോയി നോക്കുകയാണ്. അപ്പോൾ രാധിക കരയുന്നതാണ് ശ്യാമ കാണുന്നത്. കുട്ടികളെല്ലാവരും പരസ്പരം നോക്കുന്നു. രാധിക എന്ന് പറഞ്ഞ് അമൃത വിളിക്കുന്നുണ്ട്. മോളിങ്ങോട്ട് വരൂ എന്ന് ശ്യാമ. പെട്ടെന്ന് കണ്ണുനീര് തുടച്ചിട്ട് അവരുടെ അടുത്തേക്ക് പോവുകയാണ് ശ്യാമ. ഈ കണ്ടീഷനിൽ ക്ലാസ് എടുക്കണ്ട, എന്റെ കൂടെ വാ എന്ന് പറഞ്ഞ് ശ്യാമ രാധികയെ കൊണ്ടുപോകുന്നു. മക്കളെ പ്രാക്ടീസ് ചെയ്യേ, ടീച്ചർ ഇപ്പോൾ വരും എന്ന് അമൃത കുട്ടികളോട് പറയുന്നുണ്ട്. ഇപ്പോൾ ശ്യാമയുടെ മുറിയിൽ ഇരിക്കുകയാണ് രാധിക. അവിടെ ഇരുന്ന് കരയുന്നുണ്ട്. എന്ത് പറ്റി മോളെ, എന്താ നിനക്ക് എന്താ പറ്റിയത് എന്നൊക്കെ ശ്യാമ ചോദിക്കുന്നു. ഈ ലോകം നിന്നെ തിരിച്ചറിയുന്ന വലിയൊരു നിമിഷം നിന്റെ മുന്നിൽ എത്തിയല്ലോ എന്ന് കരുതിയിരിക്കുകയായിരുന്നു. അത്രയ്ക്ക് നേടിക്കഴിഞ്ഞ ഒരാൾക്ക് എന്താണ് സങ്കടം? ഇത് തന്നെയാണ് എന്റെ സങ്കടം. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല മാഡം.
ആ സിനിമയിൽ ഞാൻ അഭിനയിച്ചാലും ഇല്ലെങ്കിലും എന്നെ തേടി ഒരു ദുരിതം എത്തും എന്ന് രാധിക പറയുമ്പോൾ ടെൻഷനോട് ശ്യാമ ചോദിക്കുന്നുണ്ട്, ദുരന്തമോ? എന്ത് ദുരന്തം? മോളെ രാധിക, എന്താണ് നിന്റെ മനസ്സിലെ പേടി? എന്തായാലും നീ തുറന്നു പറയേ എന്നെ അമൃത. അതിന് ഒരു പരിഹാരം കാണാതെ നീ കരഞ്ഞു നടക്കണ്ടെന്ന് പറയുന്നു. പറഞ്ഞാൽ ആർക്കും മനസ്സിലാകാത്ത പ്രശ്നങ്ങളാണ്. എത്ര നാളായിട്ട് ഓരോരുത്തരുടെ ജീവിതത്തിന് ഞാൻ കാവൽ നിൽക്കുകയാണെന്നറിയോ? എന്റെ മനസ്സിൽ തോന്നിയ എന്തൊക്കെ കാര്യങ്ങൾ ഞാൻ മനസ്സിൽ വെച്ച് ഇല്ലാണ്ടാക്കിയെന്ന് അറിയാമോ? ശ്യാമ പറയുന്നു, നോക്ക്, ഞാൻ നിന്റെ അമ്മയാണ്. അമ്മയോട് പറയാത്ത ഒരു രഹസ്യവും മക്കളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. നീ കരയുന്നതിന് കാരണം എനിക്കറിയണം, അത് അമ്മയുടെ അവകാശമാണെന്ന് ശ്യാമ. ഞാൻ പറയാം, ഇനിയെങ്കിലും ഞാനിത് പറഞ്ഞില്ലെങ്കിൽ എനിക്ക് ഭ്രാന്ത് പിടിക്കും എന്ന് രാധിക. അങ്ങനെ വരുണിനെ കണ്ട നിമിഷത്തെ പറ്റി രാധിക പറയുന്നുണ്ട്. ആ നിമിഷം, ആദ്യമായി കണ്ട ആ നിമിഷത്തെ പറ്റി, വരുൺ തന്നോട് ഇഷ്ടം പറഞ്ഞ ആ നിമിഷം, പിന്നെ പ്രിയങ്കയ്ക്ക് വരുണിന്റെ കല്യാണാലോചന വന്ന ആ ഒരു നിമിഷം, തന്റെ അനുജത്തെ കെട്ടാൻ പോകുന്നത് വരുണാണ് എന്നറിഞ്ഞ ആദ്യത്തെ ആ നിമിഷം. എന്നാൽ പ്രിയങ്ക രാധികയാണെന്ന് പറഞ്ഞാണ് വരുൺ ആ ആലോചനയുമായി പോയത്. ആ കാര്യവും എല്ലാ കാര്യവും രാധിക അവരോട് തുറന്ന് പറയുന്നു. അവരോട് എന്ന് വെച്ചാൽ സ്വന്തം അമ്മയോട് തന്നെ, അമ്മയാണെന്ന് അറിയാതെ. പിന്നെ ആ കല്യാണത്തെ തുടർന്ന് സംഭവിച്ച കാര്യങ്ങളെല്ലാം പറയുന്നു. വരുൺ രാധികയുടെ കഴുത്തിൽ താലി കെട്ടിയ നിമിഷം, വരുണിന്റെ പേര് മാറിപ്പോയ ആ ഒരു സംഭവം, പിന്നെ സിനിമയിൽ അഭിനയിക്കാൻ പോകുന്ന ആ ഒരു സംഭവത്തിൽ, പ്രിയങ്ക സിനിമയിൽ അഭിനയിക്കാൻ പോകുന്ന ആ ഒരു സംഭവത്തിൽ വരുൺ പറഞ്ഞ കാര്യം, ഇതെല്ലാം കൂടി പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് രാധിക ഈ സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യവും. ഇതെല്ലാം കേട്ട് ശ്യാമയും അമൃതയും ഞെട്ടി നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.